ആദ്യത്തെ ദിവസം മണവാളന്റെ ഷോയാണ് നമുക്ക് കാണാൻ പറ്റിയത്. രണ്ടാമത്തെ ദിവസം അത് വേറൊരു ലെവലിലേക്ക് മാറിയിരിക്കുകയാണ്. ആദ്യത്തെ ദിവസം ചിരിച്ച് കളിച്ച് പോലീസ് സ്റ്റേഷനിൽ നിന്ന Manavalan ഇപ്പോൾ മുടി മുറിച്ചതിന്റെ പേരിൽ മാനസികാസ്വാസ്ഥ്യം കാണിച്ചു എന്നുള്ളതാണ്.
ഭാര്യയെ വെട്ടി കഷ്ണങ്ങളാ. മരിച്ച സംഭവം കഴിഞ്ഞ ദിവസം നടന്നതാണ്. ഈ സംഭവത്തിന്റെ ചുരുളഴിയുന്നതിനെ
കുറിച്ച് എന്നാണ് വിശദീകരണം.
മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് മാനസികാരോഗ്യ കേന്ദ്രത്തിലും പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഏപ്രിൽ പൂര ദിവസം വിദ്യാർത്ഥികളെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് പോലീസ് മണവാളനെ അറസ്റ്റ് ചെയ്ത്. അഞ്ജുരാജാണ് ചേരുന്നത്. അഞ്ജുരാജ്, ഈ ജയിലിനകത്തേക്ക് കയറ്റും മുമ്പ് വരെ റീൽസൊക്കെ എടുത്ത് വലിയ ഹിറ്റാക്കിയിരുന്നു. ഇപ്പോൾ വീണ്ടും എന്താണ് വാർത്തകളിൽ നിറയുന്നത്?
ആദ്യത്തെ ദിവസം റീൽസ് എടുത്ത് ഹിറ്റാക്കിയെങ്കിൽ രണ്ടാമത്തെ ദിവസം ആയപ്പോഴത്തേക്കും റീൽസ് എടുക്കാതെ തന്നെ ഹിറ്റാവുന്നു എന്നുള്ളതാണ്. Manavalan എന്തായാലും കത്തി നിൽക്കുകയാണ്.
ജയിലിൽ വെച്ച് മണവാളന്റെ മുടി എന്തായാലും ജയിൽ അധികൃതർ മുറിച്ചിരുന്നു. അങ്ങനെ മുടി മുറിച്ചതിന് ശേഷം ഇയാൾ മാനസിക അസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. തുടർന്നാണ് തൃശ്ശൂരിലെ മാനസിക ആരോഗ്യ കേന്ദ്രത്തിൽ ഇപ്പോൾ ചികിത്സയിലിരിക്കുകയാണ്. ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷം നമ്മൾ വിശദമായി ജയിൽ അധികൃതരുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിരുന്നു. ഇത്തരത്തിൽ മുടി മുറിക്കുന്നതിന് ഒരു സംഭവമുണ്ടോ? ആ സംഭവത്തിന് പിന്നാലെ ജയിൽ ചട്ടങ്ങൾ പ്രകാരം
ഈ ജയിലിലൊക്കെ പോയി ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് സമൂഹത്തിന് നല്ലൊരു മാതൃകയാണ്. ഈ പുള്ളിയെ ഫോളോ ചെയ്യുന്ന പല ആളുകൾ, പ്രത്യേകിച്ചും കുറെ കുട്ടികളൊക്കെ ഉണ്ട്. അവരൊക്കെ എന്താണ് മനസ്സിലാക്കുന്നത്? പോലീസ് സ്റ്റേഷൻ എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ, നമ്മളൊക്കെ തെറ്റ് ചെയ്താൽ ഇത്രയേ അതിൻ്റെ ഇതുള്ളൂ, നമുക്ക് ഈ ചിരിച്ച് കളിച്ച് പോവാം എന്നുള്ള മെൻറ്റാലിറ്റിയിൽ എല്ലാവരും വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. ചിലപ്പോൾ മണവാളിനൊന്നും അതിൻ്റെ ഒരു തീവ്രത അറിയാത്തതുകൊണ്ടായിരിക്കും സ്വന്തമായിട്ട് അങ്ങനെ അങ്ങ് നിൽക്കുന്നത്. പക്ഷേ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരു ഫെയിമായി നിൽക്കുന്ന സമയത്ത് നമുക്ക് പല കാര്യങ്ങൾ ചിന്തിക്കണം, സ്വന്തം കാര്യം മാത്രം ചിന്തിക്കാൻ പറ്റത്തില്ല. ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്. Because ഇത് പല കുട്ടികളെയും ഇമ്പാക്ട് ചെയ്യും. പ്രത്യേകിച്ചും കുട്ടികൾ ഫോളോ ചെയ്യുന്ന പ്രാങ്ക് ചാനൽ നടത്തുന്നവരാണ് Manavalan. അപ്പം അത് കാണുന്നവരൊക്കെ അത് ഇമ്പാക്റ്റ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മുടി മുറിച്ചു എന്നുള്ള കാര്യം എത്രത്തോളം എനിക്ക് അതിൻ്റെ ശരി എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. Because വേറെയും ചിലർ ജയിലിലൊക്കെ പോയി അവരുടെ മുടിയൊക്കെ ഇപ്പോഴും താഴോട്ട് നോക്കി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് മാത്രം എങ്ങനെ ശരിയാവും എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുകയാണ്.
2014 കേരള പ്രിസണുകളും സംശുദ്ധീകരണ സാൻമാർഗീകരണ സേവനങ്ങളും നിർവഹിക്കുന്ന ചട്ടം അടക്കമാണ് അവർ നമുക്ക് നൽകിയിരിക്കുന്നത്. അതിലിങ്ങനെയാണ് പറയുന്നത്. അതിൽ 82-ാമത്തെ പേജിൽ 292-ാമത്തെ ഇതായിട്ട് പറയുന്നത്, ശിക്ഷിക്കപ്പെട്ട അഥവാ റിമാൻഡ് ചെയ്യപ്പെട്ട കേസിന്റെ വകുപ്പുകൾ, അതിൽ ഒരു മാസത്തിൽ ദൈർഘ്യമുള്ള കഠിന തടവ് ശിക്ഷിക്കപ്പെട്ട എല്ലാ പുരുഷ തടവുകാരും അവരുടെ ശിക്ഷയുടെ അവസാനത്തെ തീർപ്പാക്കലിന് ശേഷമോ അല്ലെങ്കിൽ ഇനിയൊരു തീർപ്പിന് സാധ്യതയില്ലാത്ത അപ്പീൽ കാലാവധി അവസാനിച്ചതിന് ശേഷമോ മുടി പറ്റ വെട്ടുന്നതിന് ആവശ്യമാകുന്ന സമയങ്ങളിലും അവസരത്തിലും അവർ ആഗ്രഹിക്കുന്നില്ലെങ്കിലും അവരുടെ ആരോഗ്യത്തിന്റെയും പ്രവൃത്തിയുടെ ഉദ്ദേശത്തിനായി അവരുടെ മുടി മുറിക്കുകയോ വെട്ടി നിർത്തുകയോ ചെയ്യാവുന്നതാണ്. ഒന്നാമത്തെ.
മണവാളന്റെ ആദ്യത്തെ ദിവസത്തെ പെർഫോമൻസ് കണ്ടപ്പോൾ നമ്മളൊക്കെ വിചാരിച്ചത് യൂറോപ്പിൽ ട്രിപ്പ് പോയതാണ്, ഊട്ടി കൊടൈക്കനാലൊക്കെ കറങ്ങി അടിച്ചിട്ട് വരികയാണോ അല്ലെങ്കിൽ അവിടെ നിൽക്കുകയാണോ എന്നുള്ള രീതിയിലാണ് റീൽസ്, പാട്ട്, കൂത്ത്, ഹാൻഡ് കഫ് ഇട്ട കൈ പൊക്കി കാണിക്കുന്നത്, അങ്ങനെ പല പല പരിപാടികളായിരുന്നു ആദ്യത്തെ ദിവസം. ഇപ്പം രണ്ടാമത്തെ ദിവസം വരുമ്പോഴത്തേക്കും ഈ മാനസികാസ്വാസ്ഥ്യം കാണിച്ചു എന്നുള്ള രീതിയിലുള്ള വാർത്തയാണ് ഇപ്പോൾ വരുന്നതെങ്കിൽ ഞാൻ ഇനി എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Manavalan മുടി മുടിയാണ്, അത് വീണ്ടും വളർന്നു വരും. അപ്പം അതിൽ കൂടുതൽ അപ്സെറ്റ് ആവേണ്ട കാര്യമില്ല. പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ അതിൻ്റേതായ ഒരു ബഹുമാനവും കാര്യങ്ങളും പുലർത്തണമെന്നുള്ളതാണ്. അത് ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. മണവാളനെ പിടിച്ചത് കൂർഗിൽ എവിടെയോ വെച്ചാണ്. അവിടെ കണ്ട് പുള്ളി ഇപ്പം 10 മാസമായിട്ട് ആളെ കിട്ടാനില്ലായിരുന്നു. ആള് പിടികിട്ടാ പുള്ളിയായിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പം എങ്ങനെയോ പുള്ളിയുടെ കൈ ഇപ്പം പോലീസിന്റെ കൈ പുള്ളിയെ കിട്ടിയതാണ്. അപ്പം മുടി പോയതാണോ കിളി പോയതാണോ വിഷയം എന്നുള്ളത് ഒരു കാര്യമുണ്ട്. എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ സമൂഹത്തിന് നല്ലൊരു മാതൃകയല്ല.
കാര്യം. രണ്ടാമത്തെ കാര്യം, തടവുകാർക്ക് ജയിലിനുള്ളിൽ തടവുകാരെ സ്വീകരിച്ച ശേഷം അവരുടെ പെരുമാറ്റത്തെയും ചര്യകളെയും സംബന്ധിച്ച നിയമങ്ങളുടെ സംഗ്രഹം അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ വായിച്ചു കേൾപ്പിക്കേണ്ടതാണ്. ഇക്കാര്യങ്ങൾ പറഞ്ഞിട്ട് തന്നെയാണ് ഈ Manavalan എന്ന് പറയുന്ന മുഹമ്മദ് ഷഹീൻ ഷായുടെ മുടി മുറിച്ചത് എന്നാണ് ജയിൽ വകുപ്പ് വിശദീകരിക്കുന്നത്. അതിനുശേഷമാണ് ഇയാൾ മാനസിക അസ്വാസ്ഥ്യം പ്രകടിപ്പിക്കുകയും തുടർന്ന് തൃശ്ശൂരിലെ മാനസിക ആരോഗ്യ കേന്ദ്രത്തിൽ ഇപ്പോൾ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇതുവരെ അവിടുന്ന് ഡിസ്ചാർജ് ആയിട്ടില്ല.
Manavalan ഇനി കൂടുതൽ ശക്തിയോടെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. ഇതൊക്കെ ഒരു പാഠമാണല്ലോ, ഓരോരോ ലെസൺ. അപ്പം അത് അങ്ങനെ കണ്ട് ഇതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ഇനി ഇങ്ങനെ നിൽക്കണം എന്നുള്ള കാര്യം എന്തായാലും മണവാളന് മനസ്സിലാകുന്നുണ്ടായിരിക്കും. പിന്നെ മണവാളൻ്റെ ഫോളോവേഴ്സിനോടും മറ്റു കുട്ടികളോടും പറയുന്നത്, jail not an easy one. അതിങ്ങനെ ഉള്ളൊരു പരിപാടിയല്ല, നിങ്ങൾ കാണുന്ന ഒരു പരിപാടിയല്ല. അത് രണ്ടാമത്തെ ദിവസമായപ്പോഴത്തേക്കും മണവാളിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ടാവും. ആദ്യത്തെ ദിവസം കിട്ടിയ ഒരു വൈബ് രണ്ടാമത്തെ ദിവസം വേറൊരു വൈബായി മാറി. മനസ്സിലാക്കുക, ഈ കുറ്റകൃത്യം ചെയ്യുന്നതും ഇങ്ങനെ ജയിലിലൊക്കെ പോകുന്നതും അത് ചെറിയൊരു പരിപാടിയല്ല. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം. അല്ലാതെ ആദ്യത്തെ ദിവസത്തെ ആ ഇൻസ്റ്റ റീലും പരിപാടിയൊക്കെ കണ്ടിട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കാതിരിക്കും. എന്തോ പറയാനടേ, കേരളത്തിൽ ഓരോ ദിവസവും ഇഷ്ടംപോലെ കാര്യങ്ങളാണ് നടക്കുന്നത്. വാർത്തയ്ക്കൊരു പഞ്ഞവും ഇല്ല, എല്ലാത്തരം വാർത്തയുണ്ട്, എല്ലാ രീതിയിലുള്ള വാർത്തയും. ആ ഒരു രീതിയിലാണ് ഇപ്പോൾ കറണ്ടായിട്ടുള്ള കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ജനുവരി ഫോമിലാണ്. ജനുവരി ഇതുവരെ കഴിഞ്ഞിട്ടില്ല, തീരാറാവുന്നതേ ഉള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് ഇത്രയും കാര്യങ്ങൾ എന്തൊക്കെയോ കുറേ സംഭവങ്ങൾ നടന്നൊരു ഫീലാണ് ആൾറെഡി. 2025 ഓർത്തു നോക്കാൻ കുറേയൊക്കെ സംഭവങ്ങൾ നടന്ന ഒരു മാസം, ഈ വർഷത്തിന്റെ ആദ്യ മാസം തന്നെ അങ്ങനെ ഉണ്ടായിരിക്കുകയാണ്. കൂടുതൽ നല്ല കാര്യങ്ങൾ നടക്കട്ടെ, നല്ലത് വരട്ടെ എല്ലാവർക്കും എന്ന് ആശംസിച്ചുകൊണ്ട് വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.